പിന്നെ ഇവിടെയൊക്കെ ഇനി ഇതുണ്ട്, ഇവിടെയൊക്കെ ഹോളടിച്ചിട്ടിരിക്കുകയാണ് കണ്ടോ. നോക്കി നിങ്ങൾ ഈ മെഷ് നോക്കി, നിങ്ങൾ ഈ മെഷ് കണ്ടോ നിങ്ങൾ? ഇത് KNRCയിൽ അടിച്ച മെഷാട്ടോ. നമ്മൾ ഇതിനു മുൻപ് Kasaragod ഭാഗത്ത് പോയല്ലേ, ചട്ടഞ്ചാൽ ഭാഗത്തൊരു മെഷ് കണ്ടിരുന്നല്ലോ, അതിങ്ങനെ പൊട്ടിച്ചാലിങ്ങനെ പൊട്ടിപ്പോരുന്ന അവസ്ഥയായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Malappuram ജില്ലയിലെ വെട്ടിച്ചിറ ടോൾ പ്ലാസയും അതുപോലെ തന്നെ Kozhikode ബൈപ്പാസിലെ പന്തിരങ്കാവ് ടോൾ പ്ലാസേൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. ഉടനെ തന്നെ Toll plaza തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതായിരിക്കും. 3000 രൂപയുടെ വാർഷിക പാസൊക്കെ അനുവദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 200 പ്രാവശ്യം 15 രൂപ എന്ന തോതിൽ ഒരു വർഷം നിങ്ങൾക്ക് ടോൾ കടക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പാസ് ലഭിക്കാൻ വേണ്ടിയിട്ട് രാജ്മാർഗ് യാത്ര ആപ്പ് അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ ലഭിക്കുന്നതാണ്. ഇനി ടോൾ ഓപ്പൺ ആയാൽ മാത്രം മതി. ആംബുലൻസും ക്രെയിനൊക്കെ ഫുള്ള് റെഡിയായി നിൽക്കുകയാണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിച്ചിരുന്നു, Kozhikode Malappuram ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ എങ്ങനെയാണ് valanchery ടൗണിലേക്ക് പോവുക എന്നുള്ളത്. കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് valanchery ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് സർവീസ് റോഡ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സർവീസ് റോഡ് അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെട്ടിച്ചിറ Toll plaza കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇടത് ഭാഗത്ത് നിങ്ങളൊരു എക്സിറ്റ് കണ്ടോ, നിങ്ങൾ അതിൽ കൂടെ എക്സിറ്റ് എടുക്കുക. എക്സിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിലേക്ക് മുന്നോട്ട് വരിക കേട്ടോ. മുന്നോട്ട് വരുന്ന സമയത്ത് വരുന്ന നമ്മളെ ഫസ്റ്റ് ഓവർപാസ് ആണ് കരിപ്പോൾ ഓവർപാസ്. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ഒന്ന് വെട്ടിച്ചിറ Toll plaza കഴിഞ്ഞിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആറുവരിപ്പാതയിൽ കൂടെ തന്നെ നേരെ പോരുക. അപ്പോൾ ഈ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് വരുന്ന സമയത്ത് ഒരു എക്സിറ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്ത് ഇവിടെ എക്സിറ്റ് ഉണ്ട്. Toll plaza കഴിഞ്ഞിട്ടൊരു എക്സിറ്റ് ഉണ്ട്. വേണമെങ്കിൽ അതിൽ കൂടെ നിങ്ങൾക്ക് എക്സിറ്റ് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് കഞ്ഞിപ്പുര അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടും ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ എക്സിറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ കടന്നു പോകുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ നേരെ പോയിട്ട് പിന്നീട് valanchery bypass അവസാനിക്കുന്ന ഓണിയിൽ പാലത്ത് മാത്രമേ നിങ്ങൾക്ക് എക്സിറ്റ് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തൊരു വിഷയമുണ്ട്. അതിനാണ് ഞാൻ ഇത്ര വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെയാണ് എക്സിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ കൂടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സർവീസ് റോഡ് കൂടെ പോവുക. പോയിട്ട് കഴിഞ്ഞാൽ കരിപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്തിട്ട് മറുഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ പഴയ vattapara വളവും പഴയ റോഡൊക്കെ കണ്ടിട്ട് വയഡക്റ്റിൻ്റെ അടിഭാഗത്തൂടെ നിങ്ങൾക്ക് നേരെ valanchery ടൗണിലേക്ക് കടന്നു പോകട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ എക്സിറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം 4 കിലോമീറ്റർ മുന്നോട്ട് പോകേണ്ടി വരും. എന്നിട്ട് മാത്രമേ കാവുംപുറം ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ വരാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ valanchery ടൗണിലേക്ക് വരാനുള്ള ആളുകൾക്ക് വരാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് ഇത്. മാക്സിമം എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം ഇത് പലർക്കും അറിയുന്നില്ല. ഇവർ ഇവിടെ വെച്ചിട്ട് പലർക്കും ഈ എക്സിറ്റ് തെറ്റിപ്പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ, നമ്മൾ വെട്ടിച്ചിറ Toll plaza കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുന്ന സമയത്ത് Toll plaza കഴിഞ്ഞ ഉടനെ ലെഫ്റ്റിക്ക് ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് നേരെ valanchery ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾക്ക് പോകാം. അതുപോലെ തന്നെ ആറുവരിപ്പാതയിൽ കൂടി പോകാൻ സാധിക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു എക്സിറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന ആളുകളോട് കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാത തുറക്കാൻ പോവുകയാണ്. പല സ്ഥലത്തും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പണ്ടൊക്കെ 2 വരിയും 4 വരിയിലും മാത്രമാണ് വാഹനം ഓടിച്ചിരുന്നത്. ഇനി നമ്മൾ 6 വരിയിലാണ് വാഹനം ഓടിക്കാൻ പോകുന്നത്. ക്യാമറകളൊക്കെ ഓണായി തുടങ്ങിയിട്ടുണ്ട്. Toll plaza ഓപ്പൺ ആയാൽ ഇതൊക്കെ കറക്റ്റായിട്ട് കണക്റ്റ് ആവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ അതൊന്നും ആറുവരിപ്പാതയിൽ കയറാൻ സാധിക്കുകയില്ല. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാത ഒരിക്കലും കാൽനടയാത്രക്കാർ ക്രോസ് ചെയ്യരുതിട്ടോ. വളരെയധികം അപകടം സൃഷ്ടിക്കുന്ന കാര്യമാണ്. കാരണം അത്രയും വേഗതയിലാണ് വാഹനങ്ങൾ ആറുവരിപ്പാതയിൽ കൂടെ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു ക്രോസിംഗ് ഉണ്ടാവുന്ന ആരും കരുതുകയില്ല. അപ്പോൾ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അപകടം ഉണ്ടാകുമ്പോൾ നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവരും അപകടത്തിൽ പെടുകയാണെന്നൊരു ചിന്ത വേണം. ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് വന്നൊരു കമൻറ്റാണ്, പെഡസ്ട്രിയൻ ബ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ടാണ് ജനങ്ങൾ ആറുവരിപ്പാത ഇങ്ങനെ ക്രോസ് ചെയ്യണത് എന്നുള്ളത്. സംഭവം ശരി തന്നെയാണ്. പക്ഷേ എന്നാലും ജീവൻ കൈ പിടിച്ചിട്ട് ഇതുപോലെ ഇത്രയും വേഗതയിൽ വരുന്ന വാഹനങ്ങൾ ഓടുന്ന ആറുവരിപ്പാത ഒരിക്കലും നിങ്ങൾ ക്രോസ് ചെയ്യരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുന്ന സമയത്ത് സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു എക്സിറ്റ് ഉണ്ട് എന്നുള്ളത് അതാണ് ഇത് കേട്ടോ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, valanchery എന്ന് ബോർഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരിക്കലും നിങ്ങൾ നിയമം തെറ്റിക്കരുത്. ഇത് മെർജിങ് പോയിന്റ് ആണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ ക്യാമറ ഉണ്ട്. ഇവിടെ എക്സിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാണ്ട് എൻട്രി പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇനി valanchery ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് കൂടെ വലതുഭാഗം കടക്കുക, പിന്നീട് സർവീസ് റോഡ് കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് valanchery ടൗണിൽ പോകും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ആറുവരിപ്പാതയിൽ തന്നെ കയറണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോവുക സർവീസ് റോഡ് കൂടെ, അവിടുന്ന് നിങ്ങൾക്ക് ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയഡക്റ്റ് കയറുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു എൻട്രി ഉണ്ട് ആറുവരിപ്പാതയിലേക്കുള്ള, അങ്ങനെ പോകട്ടെ. അല്ലാണ്ട് എക്സിറ്റ് ഉള്ള സ്ഥലത്ത് ഒരിക്കലും നിങ്ങൾ എൻട്രി എടുത്ത് കയറരുത്. അല്ലാണ്ട് തന്നെ ഇപ്പോൾ Malappuram ജില്ലയിലെ സർവീസ് റോഡുകളിൽ വിദേശ രാജ്യങ്ങളിൽ വാഹനം ഓടിക്കുന്ന മാതിരിയാണ് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ എന്നും ഇടതുഭാഗം ചേർന്നിട്ടാണ് പോകേണ്ടത് അങ്ങോട്ട്. പക്ഷേ ഇടതുഭാഗം ചേർന്ന് വരുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള വാഹനങ്ങളാണെന്ന് മാത്രം. അതും വളരെയധികം ഡേഞ്ചറാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അറിയാതെ വരുന്ന വാഹനം ഉണ്ടെങ്കിൽ മിക്കവാറും ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പുര അണ്ടർപാസ് കേട്ടോ. ഈ അണ്ടർപാസ് വഴി നേരെ വലതുഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ valanchery ടൗണിലേക്ക് പോകാനുള്ള സർവീസ് റോഡ് കൂടെ പോകാട്ടോ. എന്നുവെച്ചാൽ പഴയ vattapara വളവിൻ്റെ അവിടെ നിന്നൊക്കെ തിരിഞ്ഞ് നിങ്ങൾക്ക് അടിഭാഗത്ത് കൂടെ കടന്നു പോകാം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാടാമ്പുഴ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിപ്പുര ഭാഗത്ത് വന്ന് കയറുന്ന വാഹനങ്ങളുണ്ട്. അവർ നേരെ ഈ സർവീസ് റോഡ് കൂടെ മുന്നോട്ട് പോവുക. ഈ സർവീസ് റോഡ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ വയഡക്റ്റ് കയറുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇവിടെ ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു എൻട്രി ഉണ്ട്. ഇവിടെ വെച്ചിട്ടാണ് അങ്ങോട്ടുള്ള സർവീസ് റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കാരണം അവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആദ്യം ആ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു, പിന്നീട് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിലവിൽ സർവീസ് റോഡ് ഉണ്ടാകൂല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന സമയത്തുണ്ടല്ലോ, അവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പം മൊത്തത്തിൽ ഇല്ല എന്നാണ് കേൾക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. എക്സിറ്റും എൻട്രിയൊക്കെ ആയിട്ട് ജനങ്ങളിങ്ങനെ തിരിയണ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടം വരെ ഇപ്പം നിലവിൽ വാഹനങ്ങൾ വരാനുള്ള അനുമതിയുള്ളൂ. സർവീസ് റോഡ് കൂടെ വന്നിട്ട് ആറുവരിപ്പാതയിൽ കയറാം. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിന് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ള് ടാറിങ്ങും അതുപോലെ തന്നെ ലൈൻ മാർക്കിങ്ങും കഴിഞ്ഞിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പുതിയൊരു പമ്പ് ഇടത് ഭാഗത്ത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ സർവീസ് റോഡ് കണ്ടിന്യൂസ് ആയിട്ട് നേരെ താഴത്തേക്ക് പോവുകയാണെങ്കിൽ ഈ പമ്പിലേക്ക് വാഹനങ്ങൾ എന്തായാലും വരും. പക്ഷേ ഇനിയിപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. അപ്പോൾ ഇവിടം വരെയാണ് സർവീസ് റോഡിൻ്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ പണി നടക്കുകയായിരുന്നു ഇതിന് മുൻപ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് BCൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ W steel crash barrier നിർമ്മിച്ചിരിക്കുന്നു.
അപ്പം നമ്മൾ കഞ്ഞിപ്പുര കഴിഞ്ഞിട്ടേ അണ്ടർപാസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ട് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് സർവീസ് റോഡ് പകുതി വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
അത് കുറച്ചുകൂടി നീങ്ങിയിട്ടാണെന്ന് മാത്രം.
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് സർവീസ് റോഡിൻ്റെ പണി നടന്നിട്ടുണ്ടായിരുന്നു. ആ പണി നടന്നാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ CI office ഉണ്ട്. ആ CI ഓഫീസിന് അവിടെ നിന്ന് ഫുള്ളായിട്ട് ഇങ്ങോട്ട് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞതാണ്. നോക്കിയാൽ നിങ്ങൾ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇത് ഇവിടെ വന്ന് ബ്ലോക്ക് ആവാണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ പഴയ വട്ടപ്പാറ റോഡില്ലേ, ആ റോഡിൻ്റെ അവിടെ കൂടെ 2 വേ ആക്കിയിരിക്കുകയാണ്. കാരണം നമ്മളെ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് valanchery ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അടിഭാഗത്തോടെ മറുഭാഗം കടക്കുക. എന്നിട്ട് വേണം അവർക്ക് നേരെ ഈ നേരെ കാണുന്ന സർവീസ് റോഡുണ്ടല്ലോ, ആ സർവീസ് റോഡ് കൂടെ നേരെ പോവുക. പോയിട്ട് പിന്നെ നമ്മളെ പഴയ റോഡ് കൂടിയാണ് വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് കൂടെ നേരെ valanchery ടൗണിൽ പോകാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ വേണമെങ്കിൽ ഇവർക്ക് നോക്കിയാൽ നിങ്ങൾ ഇവിടം വരെ ഇപ്പോൾ സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ ആ ഭാഗത്തൊക്കെ കുറച്ച് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നിർത്തി വെച്ചിരിക്കാൻ തോന്നുന്നുണ്ട്. സർവീസ് റോഡ് ഇതിനു മുമ്പ് വരുന്നൊക്കെ പറഞ്ഞിരുന്നു, വലിയ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ കേൾക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് ഇല്ല എന്നാണ് കേൾക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ ഇവിടെ എന്താ പറയുക, മിനി പമ്പ് ഭാഗത്ത് ഒരു ചെറിയ മിനി ഫ്ലൈ ഓവർ പണിത മാതിരി ഇവിടുന്ന് നേരെ ക്രോസ് ആയിട്ട് അങ്ങോട്ടൊരു ഫ്ലൈ ഓവർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കഞ്ഞിപ്പുര ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ അവിടെയുള്ള ഒരു ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ സാധിക്കും കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്ക് തന്നെയാണ് അവിടെ. ഇതിന് മുൻപ് ഞാൻ വീഡിയോസിൽ കാണിച്ചതും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പണി നടന്നിരിക്കുന്ന നോക്കിയാൽ നിങ്ങൾ
ഇവിടുന്ന് ശരിക്കും സർവീസ് റോഡ് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകുന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ നേരെ വയഡക്റ്റിനവിടെ കിടന്ന് ഇറങ്ങിയിട്ട് നേരെ താഴത്തേക്ക് പഴയ നമ്മളെ വട്ടപ്പാറ റോഡിലേക്ക് ഇറങ്ങുന്നൊക്കെ. പക്ഷേ അതൊന്നും അല്ല ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇല്ല. ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെ വന്നിട്ട് സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ ഇങ്ങനെ വളച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും സർവീസ് റോഡ് പോകണം ഇങ്ങനെയാണ്. നോക്കിയേ, ഈ വഴി ഇങ്ങനെ പോവുക, ഈ വഴി ഇങ്ങനെ പോയിട്ട് കണ്ടോ ഇവിടെ ഇങ്ങനെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടില്ലേ. ഇവിടെ വലിയൊരു കുന്നായിരുന്നു കേട്ടോ. ആ കുന്നൊക്കെ ഫുള്ളായിട്ട് പാറ പൊട്ടിച്ചിട്ട് മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഇപ്പം ഈ നിർമ്മാണം ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടിയാണ് ശരിക്ക് സർവീസ് റോഡ് ഇങ്ങോട്ട് പോവാന്ന് പറഞ്ഞത്. നേരെ ഇങ്ങോട്ട് പോകും, പോയിട്ട് നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണില്ലേ, അതിൻ്റെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പം സംഭവിച്ചില്ല. ഇപ്പം ഞാനുള്ളതേ നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണില്ലേ, അതിൻ്റെ മുകൾ ഭാഗത്ത് വലിയൊരു പാറ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ വലിയൊരു കുന്നായിരുന്നു. അപ്പോൾ അതിൽ കൂടെയായിരുന്നു നമ്മളെ പഴയ റോഡ് പോയിരുന്നത്. അപ്പോൾ ഈ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ പരിപാടി നടത്തിയിരിക്കുന്നത് കേട്ടോ. പക്ഷേ സർവീസ് റോഡ് ഇതിൽ കൂടെ കടന്നു പോകുന്ന പറഞ്ഞിരുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണിയൊന്നുമില്ല, അതടച്ച് ബ്ലോക്കായി. അപ്പോൾ ജനങ്ങൾ സത്യം പറഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ടാണ്. കാരണം valanchery ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നല്ല അവർക്ക് Toll plaza കഴിഞ്ഞ ഉടനെ എക്സിറ്റ് എടുക്കണം, അല്ലെങ്കിൽ Toll plaza കഴിഞ്ഞിട്ട് നമ്മളെ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് എക്സിറ്റ് എടുത്തിട്ട് പഴയ റോഡിലേക്ക് വരിക, സർവീസ് റോഡിലേക്ക് വന്നിട്ട് പിന്നീട് കഞ്ഞിപ്പുര അണ്ടർപാസ് വഴി മറുഭാഗം കടക്കണം. മറുഭാഗം കടന്നിട്ട് വേണം പിന്നെ ഈ സർവീസ് റോഡോട് ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോകാൻ കേട്ടോ. പക്ഷേ ഇവിടെ സർവീസ് റോഡ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് പോയിട്ട് വാഴക്കിനോട് നിന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് valanchery ടൗണിലേക്ക് പോകാൻ സാധിക്കണം. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ പിന്നീട് എവിടേക്കാ പോകാൻ നിങ്ങൾക്കറിയോ? ഇത് നേരെ പോകുന്നത് valanchery bypass അവസാനിക്കുന്ന ഓണിയിൽ പാലത്തിൻ്റെ അവിടെയാണ്. ഓണിയിൽ പാലത്തിൻ്റെ അവിടെ നിന്ന് എക്സിറ്റ് താഴത്തേക്ക് ഇറങ്ങണം. താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം പിന്നീട് valanchery ടൗണിൽ പോകണം. അപ്പോൾ ഈ കാവുംപുറം ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് വഴി തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അവിടം വരെ പോകണം. അപ്പം അത്രയും ഒരു എന്താ പറയുക ലോങ് ഡിസ്റ്റൻസിലാണ് ഇവിടെ സഞ്ചരിക്കേണ്ടി വരിക ജനങ്ങൾക്ക്. അപ്പോൾ അതിന് ബദലായിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു സംവിധാനം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെ മിനി പമ്പയിൽ കാണിച്ച മാതിരി ഒരു 2-വേ ഒരു ഫ്ലൈ ഓവർ കൊടുക്കണം നന്നായി. പക്ഷെ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമെന്നല്ല, കാരണം ഇവിടെയൊക്കെ ഫുള്ള് പണികൾ കഴിഞ്ഞു. ഇപ്പം ഞാനുള്ളതേ നമ്മുടെ ഇവിടെ കണ്ട നിങ്ങൾ സോയിൽ ലൈനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇനി ഇതുണ്ട്, ഇവിടെയൊക്കെ ഹോൾ അടിച്ചിട്ടിരിക്കുകയാണ് കണ്ടോ. ഇവിടെയൊക്കെ ഹോൾ കണ്ടോ നിങ്ങൾ? ഇതെനിക്ക് തോന്നുന്ന വീപ് ഡ്രൈനേജിനുള്ള ചെറിയ പൈപ്പ് കയറ്റാനുള്ള തോന്നുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഹോൾ അടിച്ചിട്ടുണ്ട്. നോക്കി ഞങ്ങൾ ചെറിയ ചെറിയ ഹോളുകൾ അടിച്ചിട്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഷോർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നമ്മളെ വാഗാടിൻ്റെ വർക്ക് മാതിരി ഒന്നുമല്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ കവറിങ് നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത്. അപ്പോൾ ഈ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിലൊരു സംഭവം തരുമോ, നമ്മളാ കൂരിയാട് ഒരു പ്രശ്നം ഉണ്ടായില്ലേ, ആ പ്രശ്നത്തിന് ശേഷമാണ് ഇതൊക്കെ പ്രശ്നങ്ങളായത്. പക്ഷെ അത് നന്നായി എന്ന് എൻ്റെ അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ വർക്കിനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയും നല്ല വൃത്തിയുള്ള വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നവർ. നമ്മളെ Kozhikode വാഗാടിൻ്റെ വർക്കും ഒക്കെ നോക്കുന്ന സമയത്ത് എത്രയോ മെച്ചമാണ് KNRCLൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ. അത്രയും വൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ചില സ്ഥലത്ത് പാളിച്ചകൾ പറ്റി. ഇപ്പം Malappuram ജില്ലയിൽ തന്നെ പണികൾ പൂർത്തിയായ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, ഫുള്ളായിട്ട് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ആകെ കുറച്ച് ഭാഗത്തെ പണി നടക്കാണ്ടായിരുന്നുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ മിക്കവാറും ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് നമ്മളെ ടോളൊക്കെ മിക്കവാറും ഓപ്പൺ ആവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഒരു ന്യൂസ് കേട്ടിരിക്കുന്നത്. ഇവിടെ ബെഞ്ച് കട്ടിങ് എന്ന് പറഞ്ഞ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്താണ് അവർ സോയിൽ ലെവലിംഗ് ചെയ്തിരുന്നു. ഈ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സർവീസ് റോഡ് പോകുമെന്ന് പറഞ്ഞിരുന്നത്. കൂടുതലായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല. നോക്കി നിങ്ങൾ ഈ മെഷ് നോക്കി, നിങ്ങൾ ഈ മെഷ് കണ്ടോ നിങ്ങൾ? ഇത് KNRCL അടിച്ച മെഷാട്ടോ. നമ്മൾ ഇതിനു മുൻപ് Kasaragod ഭാഗത്ത് പോയല്ലേ, ചട്ടഞ്ചാൽ ഭാഗത്തൊരു മെഷ് കണ്ടിരുന്നല്ലോ, അതിങ്ങനെ പൊട്ടിച്ചാലിങ്ങനെ പൊട്ടിപ്പോരുന്ന അവസ്ഥയായിരുന്നു. നോക്കി നിങ്ങൾ എത്ര സാധനമാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത് ഇവിടെ. ഇതൊക്കെ സോയിൽ ലൈനിങ് ചെയ്തതിൻ്റെ ബാക്കിയാട്ടോ പുറത്തേക്ക് വന്നത്. മുകളിൽ നോക്കിയാൽ നിങ്ങൾ ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്ലേറ്റ് ഇട്ട് ടൈറ്റ് ആക്കുന്ന പരിപാടിയാണ്. ഇവിടെയൊക്കെ നല്ല സ്ട്രോങ് തന്നെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. നോക്കിയേ, നല്ല സ്ട്രോങ് തന്നെ കയറ്റിയിട്ടുണ്ട്. വെറുതെ സാധാരണ ഷോർട്ട് കീറ്റ് ചെയ്ത് പോയ മാതിരിയൊന്നല്ല. ഓ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് നടക്കണ നോക്കിയേ, അവിടെ കണ്ടോ, അവിടെ വീപ് ഡ്രൈനേജിന് ഹോൾ ഇടുക തോന്നുന്നുണ്ട്. അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണ് ലൂസ് മണ്ണായതുകൊണ്ട് മാത്രമാണ് അവിടെ അവർ കോൺക്രീറ്റ് വാൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇവിടെ സർവീസ് റോഡ് ഓൾറെഡി ഇല്ലാന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. പഴയ റോഡായിരിക്കും സർവീസ് റോഡ് ഉപയോഗിക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അതില്ല. സംഭവം നമ്മൾ വിചാരിക്കണമായിരുന്നല്ലോ കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മളെ സർവീസ് റോഡ് ഇവിടെ ഇല്ല. ബാക്കി ഇവിടെ നോക്കിയാൽ ഫുള്ളായിട്ട് BCന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ലൈൻ മാർക്കിംഗ് മാത്രമേ ഈ ഭാഗത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് വന്നിരിക്കുന്ന നോക്കിയാൽ നിങ്ങൾ ഡിവൈഡറിലാണ്. സർവീസ് റോഡ് ഉണ്ടെങ്കിൽ നമ്മളെ സർവീസ് റോഡ് ചേർന്നിട്ടാണ് വരില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഇതേമാതിരിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വയഡക്റ്റ് തുടങ്ങുന്നത്. കണ്ടോ, ഈ ഭാഗത്തൊക്കെയാണ് പാളിച്ച സംഭവിച്ചത്, മണ്ണിടിഞ്ഞ്. ഇതാ മഴക്കാലത്ത് സംഭവിച്ച പ്രശ്നം കേട്ടോ. പിന്നീട് അവർക്കൊരു പ്രശ്നമായി.
ഇപ്പം ഈ ഭാഗത്ത് ആദ്യം തന്നെ സർവീസ് റോഡ് ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അവിടെ നമ്മുടെ പഴയ റോഡാണ് സർവീസ് റോഡ് ഉപയോഗിക്കുക. ഇപ്പം അവിടെ ഷോർട്ട് ഫീറ്റിൻ്റെ വർക്ക് നടന്ന സ്ഥലത്ത് ഡീപ് ഡ്രൈനേജിന് വേണ്ടി ഹോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഭാഗത്തുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജ് വേണ്ട, നിങ്ങൾ ഈ ഡ്രൈനേജിൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഫുള്ളായിട്ട് BC കഴിഞ്ഞാട്ടോ. ഈ ഡ്രൈനേജിൻ്റെ വെള്ളം പിന്നീട് നേരെ എങ്ങോട്ടാണ് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താഴ്ത്തി കണ്ടിറങ്ങും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുള്ളായിട്ട് ഡിവൈഡറോട് ചേർന്നിട്ട് ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്.
കണ്ടോ ഈ സർവീസ് റോഡ് നോക്ക്, ആദ്യം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ താഴത്തേക്കാണ്ട് ഇറങ്ങിപ്പോകാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കണ്ടോ അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം നമ്മളെ ഇവിടെ ക്ലോസ് ചെയ്തു. കണ്ടോ ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിച്ചു. പിന്നെ ഇതിനു മുമ്പ് ചെയ്തിരുന്ന പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വണ്ടി വളച്ച് അവിടെ വിട്ടിരുന്നു താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി, അതും ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡില്ല, ഇങ്ങനെ വരുന്നതെന്നൊക്കെ സർവീസ് റോഡ് പറഞ്ഞിരുന്നത്. കണ്ടോ ഇങ്ങനെയായിരുന്നു സർവീസ് റോഡ് ഉണ്ടായിരുന്നത്. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. ഇവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു, ആ പ്രദേശം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ വയഡക്റ്റ് തുടങ്ങുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് വയഡക്റ്റ് തുടങ്ങുന്നത്. ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയ റോഡ് കൂടെ ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്തൂടെ ഇങ്ങനെ കറങ്ങി താഴ്ത്തിക്കൊണ്ട് ഇറങ്ങിപ്പോകും നേരെ പിന്നെ valanchery ടൗണ്. അപ്പോൾ ഇതാണ് പഴയ റോഡ്. പിന്നീട് നമ്മൾ നേരെ വന്നിട്ട് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ വട്ടപ്പാറ വളവെത്തിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഭാഗത്ത് കൂടെ സർവീസ് റോഡ് കൂടെ വന്നിട്ട് കയറുന്നത്. പഴയ റോഡ് കൂടെ നമ്മൾ നേരെ valanchery ടൗണിലേക്ക് പോവുക, അല്ലാതെ പുതിയ സർവീസ് റോഡ് ഈ ഭാഗത്ത് വന്നിട്ടില്ല.
അപ്പം ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞ ഉടനെ എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വന്ന് ഇറങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ valanchery bypass വന്ന് അവസാനിക്കുന്ന ഓനിയിൽ പാലത്തിൻ്റെ അവിടെയാണ്. ഈ ഓനിയിൽ പാലത്തിൻ്റെ അവിടെ അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇടത് ഭാഗത്തൊരു റാമ്പ് താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ആ റാമ്പ് കൂടെ നേരെ താഴ്ത്തി കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ valanchery റോട്ടിലേക്ക് എത്തും കേട്ടോ. പിന്നീട് അവിടെ ഇറങ്ങിയിട്ട് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് valanchery ടൗൺ എത്തി. പിന്നെ ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ വട്ടപ്പാറ, കാവുംപുറം ആ ഭാഗങ്ങളാട്ടോ. അപ്പോൾ ഇതാണ് ആ റാമ്പ്, ഇതിൽ കൂടെ ഇറങ്ങിയാൽ മതി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അവിടുന്ന് valanchery ടൗണ് പോകാൻ വേണ്ടിയിട്ട് വെട്ടിച്ചിറ Toll plaza കഴിഞ്ഞ് എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ ഇത്രയും ദൂരം നമ്മൾ സഞ്ചരിക്കണം. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളെ valanchery ഭാഗത്തുള്ള ജനങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞിട്ട് സർവീസ് റോഡ് പൂർണ്ണമായിട്ട് താഴത്തേക്ക് വരുന്ന രീതിയിൽ ഉണ്ടായിരുന്നു വെച്ചാൽ വട്ടപ്പാറ വയഡക്റ്റിനോട് ചേർന്ന് താഴത്തേക്ക് വരുന്ന രീതിയിലുണ്ടായിരുന്നു, ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകൂലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും കഞ്ഞിപ്പുരയിൽ നിന്നും നമ്മളെ valanchery ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സർവീസ് റോഡ് ഉണ്ടാകൂല എന്ന് ഉറപ്പായി. കാരണം അവിടെ ബോർഡ് സ്ഥാപിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് വെട്ടിച്ചേരിയും അതുപോലെ തന്നെ നമ്മളെ valanchery വയഡക്റ്റ് തുടങ്ങുന്നതിന് മുൻപുള്ള മാറ്റങ്ങൾ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.